ഹായ് ഫ്രണ്ട്സ്, കായംകുളത്തെ krishnapuram കൊട്ടാരത്തിലാണുള്ളത്.
ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ളൊരു കൊട്ടാരമാണ് krishnapuram കൊട്ടാരം. പതിനെട്ടാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായിരുന്ന marthandavarma യാണ് ഇന്ന് കാണുന്ന രീതിയിൽ krishnapuram കൊട്ടാരം നിർമ്മിച്ചത്. കൃഷ്ണപുരത്തിലെ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള കൊട്ടാരം ഗേബിൾഡ് റൂഫ്, ഇടുങ്ങിയ ഇടനാഴി, ഡോർമർ ജനലുകൾ എന്നിവ ഉപയോഗിച്ച് കേരളത്തിന്റെ നിർമ്മാണ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ആദ്യ സന്ദർശന സമയം. പിന്നീട് രണ്ട് മണിക്ക് തുറന്ന് നാലരയോടുകൂടി പാലസ് അടയ്ക്കുന്നു. തിങ്കളാഴ്ച അവധിയാണ്. ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീസ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാകും എന്നാണ് സ്റ്റാഫ് പറഞ്ഞത്. വീഡിയോ എടുക്കുന്നതിനും സെപ്പറേറ്റ് ചാർജുണ്ട്. മൊബൈലിൽ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഇരുപത് രൂപയും ആകും. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പാണ് ഈ കൊട്ടാരം പരിപാലിക്കുന്നത്. കൊട്ടാരം സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ കീഴിലായതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് ശേഖരിച്ചിരിക്കുന്ന പുരാവസ്തുക്കൾ ഈ കൊട്ടാരത്തിനുള്ളിൽ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പുരാതന കാലത്ത് ഓടനാട് എന്നായിരുന്നു ഇന്നത്തെ kayamkulam ഉൾപ്പെടുന്ന നാട്ടുരാജ്യം അറിയപ്പെട്ടിരുന്നത്. ഓടനാട്ട് രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന ഈ കൊട്ടാരത്തിന്റെ പഴക്കത്തെക്കുറിച്ച് കൃത്യമായ അറിവുകളില്ല. കായംകുളവും സമീപ പ്രദേശങ്ങളായ ചെങ്ങന്നൂർ, മാവേലിക്കര, കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി തുടങ്ങിയ പ്രദേശങ്ങളും ചേർന്ന വിശാലമായൊരു നാട്ടുരാജ്യമായിരുന്നു ഓടനാട്. പതിനഞ്ചാം നൂറ്റാണ്ടോടെ ഓടനാടിന്റെ തലസ്ഥാനം കായംകുളത്തിനടുത്തുള്ള എരുവ എന്ന സ്ഥലത്തേക്ക് മാറ്റി. നീണ്ടയൊരു കടൽത്തീരമുണ്ടായിരുന്ന ഈ രാജ്യവുമായി ഡച്ചുകാർക്കും പോർച്ചുഗീസുകാർക്കും നല്ല വ്യാപാരബന്ധം ഉണ്ടായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന marthandavarma kayamkulam രാജ്യം പിടിച്ചെടുക്കുകയും അതിനെ തിരുവിതാംകൂറിനോട് ചേർക്കുകയും ചെയ്തു. kayamkulam രാജാക്കന്മാരുടെ കോട്ടക്കൊത്തളങ്ങൾ ഇടിച്ചു നിരത്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പതിനും ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ടിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ marthandavarma ഇന്ന് കാണുന്ന കൊട്ടാരത്തിന്റെ ആദ്യ രൂപം പണി കഴിപ്പിച്ചു. രാമയ്യൻ ദളവയ്ക്കായിരുന്നു നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതല. പിന്നീട് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള ഈ കൊട്ടാരം പുതുക്കി പണിതെങ്കിലും തനിമയിൽ മാറ്റമൊന്നും വരുത്തിയില്ല. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഒരു ഇടത്താവളമായി krishnapuram കൊട്ടാരം ഉപയോഗിച്ചു പോന്നു. ദേ ഈ കാണുന്നതാണ് തിരുവിതാംകൂർ അഞ്ചൽ എഴുത്തുപെട്ടി. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തിരുവിതാംകൂർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങളിൽ നിലവിൽ നിന്നിരുന്ന പഴയകാല ആഭ്യന്തര തപാൽ സമ്പ്രദായമാണ് അഞ്ചൽ സമ്പ്രദായം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് വരെ ഈ സമ്പ്രദായം നിലനിന്നു.
ഈ കാണുന്നതാണ് gajendra moksham ചുമർ ചിത്രം. കേരളത്തിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിപ്പമേറിയ ഒറ്റ പാനൽ ചുവർ ചിത്രമായ gajendra moksham ചിത്രീകരിച്ചിരിക്കുന്നു. പൂർണ്ണമായും പ്രകൃതി ലഭ്യമായ ചായക്കൂട്ടുകളാണ് ഈ ചിത്രരചനയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഇരുതല മൂർച്ചയുള്ള kayamkulam വാൾ. പതിനെട്ടാം നൂറ്റാണ്ടിൽ kayamkulam രാജാക്കന്മാർ ഇതുപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഇതാണ് നന്നങ്ങാടി. മഹാശിലായുഗ കാലഘട്ടത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വലിയ മൺഭരണികളാണ്. ഇതാണ് ശിലാശാസനങ്ങൾ. ഓരോരോ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിലെ രാജാക്കന്മാർ അവരുടെ ഉത്തരവുകൾ കല്ലിൽ കൊത്തി സ്ഥാപിക്കുന്നതാണ് ഈ ശിലാശാസനങ്ങൾ. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് തിരുവേഗപ്പുര ക്ഷേത്രത്തിന്റെ മാതൃകയാണ് നിങ്ങളീ കാണുന്നത്. മുകളിലത്തെ നിലയിലാണ് രാജാവിന്റെ പള്ളിയറ അഥവാ കിടപ്പുമുറി. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഡച്ച് മാതൃകയിലുള്ള ഒരു ബാത്റൂമും കാണാൻ സാധിക്കും. ഇതാണ് കൊട്ടാരത്തിലെ ദർബാർ ഹാൾ. ഈ മുറിയുടെ പ്രധാന ആകർഷണം പുറത്തേക്ക് തുറന്നിരിക്കുന്ന കിളിവാതിലുകളും വാതിലുമാണ്. രണ്ട് ഇടനാഴികൾ ഈ മുറിയുടെ രണ്ട് വശത്തായി ഉണ്ട്. ഈ കാണുന്നത് പണ്ട് പീരങ്കികളിൽ ഉപയോഗിച്ചിരുന്ന ഉണ്ടകളും കൈവിലങ്ങുകളുമൊക്കെയാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കൊൽക്കത്തയിൽ അച്ചടിച്ച സംസ്കൃത ഭാഷയിലുള്ള ബൈബിളാണ്. ഇതാണ് കമ്മട്ടം. തിരുവിതാംകൂറിൽ നാണയങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന കമ്മട്ടം. ഈ കമ്മട്ടത്തിൽ നിർമ്മിച്ച നാണയങ്ങളാണിത്. പണ്ടത്തെ മുദ്രാങ്കിത നാണയങ്ങൾ, ചേര നാണയങ്ങൾ, റോമൻ നാണയങ്ങൾ, ചോള നാണയങ്ങൾ, ഓച്ചിറ നിധി, തിരാക്കാശുകൾ, വെള്ളിപ്പണം, കാൽ രൂപ, തിരുവിതാംകൂർ അര രൂപ, ഒരു കാശ്, നാല് കാശ്, എട്ട് കാശ്, ഇൻഡോ ഫ്രഞ്ച് നാണയം, ഇൻഡോ ഡച്ച് കോയിൻസ് തുടങ്ങി പലതരത്തിലുള്ള നാണയങ്ങളും മ്യൂസിയത്തിലുണ്ട്. ഇതാണ് വീരക്കല്ല്. ഇത് പഴയകാലത്തെ യുദ്ധത്തിൽ മരിക്കുന്ന ധീരയോദ്ധാക്കളുടെ സ്മരണാർത്ഥം നിർമ്മിക്കുന്നതാണ്. ഈ കൊട്ടാരം രണ്ട് നിലകളിലായി പതിനാറ് കെട്ടാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് കണ്ടെത്തിയ നാല് ബുദ്ധപ്രതിമകളിലൊന്ന് കൊട്ടാരം മുറ്റത്താണ്. ടോയ്ലറ്റ് ഫെസിലിറ്റീസും കൊട്ടാരത്തിനുള്ളിലുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക പരമ്പരകളും കലാരൂപങ്ങളും മനസ്സിലാക്കാൻ താൽപ്പര്യമുള്ളവരാണെങ്കിൽ krishnapuram കൊട്ടാരം നിങ്ങൾക്കുള്ളതാണ്.